ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഒരു ദോശയുടെയും ചമ്മന്തിയുടെയും റെസിപ്പി ആയിട്ടാണ്. അരി പച്ചരി വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുള്ള ദോശയാണിത്. പിന്നെ അതിലേക്ക് ഒരു നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങയും സബോളയും ഇതൊക്കെ അരച്ചിട്ടുള്ള ചമ്മന്തി. അപ്പോൾ നമുക്ക് ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം. ഞാൻ അവിടെ പച്ചരി തലേദിവസം വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ട്. ഇപ്പം അത് കഴുകിയിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒരു മുറി ഞാൻ ചിരകിയിട്ടുണ്ട്. ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാണ്ട് അതിലേക്കും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ഇത്ര ചിരകിയെടുക്കണത്. ഒരു തേങ്ങയുടെ പകുതി മതി ദോശയ്ക്ക്. നിങ്ങൾ വീട്ടിൽ ആളനുസരിച്ചിട്ട് വേണം എടുക്കാൻ. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഒരു മുറി എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ അവിടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പകുതി നമുക്ക് ഒരു ചമ്മന്തി, ഇതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാണ്ട് അതിലേക്ക് ആവശ്യമാണ്. പിന്നെ ഒരു ചെറിയ സബോളയുടെ പകുതി, പിന്നെ കുറച്ച് ചോറ് വേണം. നിങ്ങളുടെ കയ്യിൽ തലേദിവസത്തെ ചോറാ, അന്ന് വെച്ച ചോറാ ഉള്ളത് വെച്ചെങ്കിൽ ഏത് ചോറായാലും എടുക്കാം. ഞാൻ അവിടെ തലേദിവസത്തെ ചോറ് ഉണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് ചോറ് മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്കത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചിട്ട് വരാം. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സബോള മുറിച്ച് ചെറുതാക്കി നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ചോറ്, ഒരു സ്പൂൺ ചോറിട്ട് കൊടുത്താൽ മതി. കൂടുതൽ ചോറിട്ടാൽ ദോശ ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ ഒരു സ്പൂണ് ചോറിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. ഇതാകുമ്പോൾ ദോശയ്ക്കുള്ള മാവ് നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാൻ. നല്ല ലൂസാവാൻ പാടില്ല, നല്ല കട്ടിയാവാനും പാടില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി എടുക്കുക. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് അതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തേങ്ങ, ഉണക്കമുളക്, ഒരു സബോളയുടെ പകുതി, ഇതൊക്കെയാണ് ആവശ്യം. പിന്നെ കടുകിൽ വറുത്തിടണം. അതിന് നമുക്ക് ഉണക്കമുളക് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാണ്ട്. അപ്പോൾ അതാ പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ 5 ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടാണ് അതൊന്ന് ചൂടാക്കി എടുക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ അത് ഉണക്കമുളകായി വന്നിട്ട് നമുക്ക് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്കൊരു സബോളയുടെ പകുതി എടുക്കണം. ഇതപ്പോൾ സബോളയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നുറുക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരയ്ക്കുക. അപ്പോൾ അത് തേങ്ങയും സബോളയും ഉണക്കമുളക് വറുത്തതും ഒക്കെ കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഉണക്കമുളക് വറുത്ത വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ല പോലെ നമുക്ക് അരച്ചിട്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് ഇതൊരു ചട്നി രൂപത്തിലാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് കാണാം. അപ്പം അതാ നമ്മൾ ചമ്മന്തി ഇതുപോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ലൂസ് പരുവത്തിലാണ് വേണ്ടത് വെച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഞാൻ അപ്പം ഈ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തിട്ട് ഒഴിക്കണം. ഇനി അത് കാണാം. കടുക് പൊട്ടിക്കാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് വെച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
ഇതപ്പോൾ കടുക് പൊട്ടി വന്നതിലേക്ക് വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ചമ്മന്തിക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ദോശയിലേക്ക് ആവശ്യമുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പം ദോശ ഉണ്ടാക്കാൻ നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ദോശയിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. പരത്തൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ആയി വരും. പരത്തി കൊടുക്കൊന്നും വേണ്ട. ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ദോശയായി വന്നിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ അടുത്തതും ഉണ്ടാക്കിയെടുക്കാം. എണ്ണ തേച്ച് കൊടുത്തിട്ട് വീണ്ടും ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ദോശ ഇതായി വന്നിട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ അത് ദോശയും ചമ്മന്തിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ദോശയാണ്, ചമ്മന്തി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. രാവിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദോശയും ചമ്മന്തിയാണ്. എല്ലാവരും വീട്ടിലും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം.